അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, കശ്മീരിൽ നമ്മൾ ഒരു പള്ളിയിലാട്ടുള്ളത്. കശ്മീരിലെ പള്ളി വെച്ചാൽ വേറെ വൈബ് കേട്ടോ. ഇവിടെ ഫുള്ള് പള്ളിയാണ്. കാരണം എന്താ, ഫുള്ള് മുസ്ലിംസ് ആയതുകൊണ്ട് നമുക്ക് നമ്മൾ ഇടയ്ക്ക് സുബഹിക്കും എല്ലാ നമ്മൾ ഇവിടെ ഉണ്ടാകുന്ന സമയത്തൊക്കെ ഈ പള്ളി പരിസരത്തുണ്ടാകും. ഈ പള്ളിക്ക് നമ്മൾ നിസ്കരിക്കാനൊക്കെ വരല്. നല്ല വൈബാണ്. ഒന്നാമതെന്ന് വെച്ചാൽ തണുപ്പാണ് അല്ലേ അബ്ദുറഹ്മാനെ?
പുറത്ത് നല്ല തണുപ്പുണ്ട്.
ആ,
പള്ളിക്ക് വരാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താ പറയുക, പള്ളിക്കുള്ള ഹീറ്റർ ഉണ്ടാവുള്ളൂ, വേറെ എവിടെ ഹീറ്റർ ഉണ്ടാവില്ല.
പള്ളിയിൽ ഫുള്ള് ഹീറ്ററായിരിക്കും, പുറത്തൊക്കെ ഫുള്ള് തണുപ്പാണ്. ജാക്കറ്റ് ഇട്ടാലും സീനായിരിക്കും, അത്ര തണുപ്പാണ്.
ഇതാ അവിടെ ഏസിന്റെ ഹീറ്റർ, ഇതവിടെ ഇതവിടെ ഏസിന്റെ ഒപ്പം തന്നെ ഹീറ്റർ.
ആ, അവിടെയൊക്കെ AC ഇതാ അവിടെ ഉണ്ടോ? ഇതാ ഞാൻ ആദ്യം പള്ളി വന്നപ്പോൾ എന്താ പറയുക, ഹീറ്റർ AC കണ്ടപ്പോൾ അള്ളാഹ് ഉള്ളിൽ കയറിയപ്പോൾ റാഹത്തായിട്ടോ.
AC കണ്ടപ്പോൾ നെട്ടിപ്പോയി, ഇനി ഇവിടെയും തണുപ്പന്നെയാണോ?
ഇതിൻ്റെ പുറത്ത് വേറെ സംഭവമുണ്ട്. പള്ളീൻ്റെ പുറത്ത് കാണിച്ച ഇത് പള്ളീൻ്റെ അകമാണ്. കാണാനുള്ള വൈബ്. മുകളിലൊക്കെ നല്ല ആർക്കിടെക്ചറും സംഭവങ്ങളൊക്കെ ആയി സെറ്റാണ്. പള്ളി നിസ്കരിക്കുന്നുണ്ട്. ഇവിടെ നോക്കൂ, ഹീറ്ററുണ്ട്. പിന്നെ വേറെ സംഭവം തരും അവർ പറഞ്ഞേ, നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ വലത് കാല് വെച്ചിട്ടാണ് ഇറങ്ങുന്നതെന്ന് പറഞ്ഞു കുറേ ആൾക്കാർ. പോരെ, അതിനൊക്കെ സൂക്ഷ്മം കേട്ടോ. കിബിലക്ക് കാലിട്ട് കിടക്കൂല, അങ്ങനെ തുടങ്ങിയ ഒരു ബഹുമാനത്തിൻ്റെ കാര്യത്തിലൊക്കെ സെറ്റ് കേട്ടോ.
ഇത് പുറം പള്ളിയിലെ കാഴ്ചയാണ്. പുറം പള്ളിയിൽ ഒരുപാട് ആളുകൾ കിടന്നുറങ്ങുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. കിടക്കാനായിട്ട് ആളുകൾ വരാണ്. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ അടിയിൽ വിറക് കൊണ്ട് കത്തിച്ച് വെച്ചിരിക്കുകയാണ്. ചൂട് കിട്ടാനായി ആൾക്കാരൊക്കെ ഇവിടെ വന്ന് കിടന്നുറങ്ങണ്ട കേട്ടോ. ഞങ്ങളിവിടെ കിടന്നു നോക്കിട്ടോ, നല്ല രസമാണ്. നല്ല തണുപ്പത്ത് ചൂട് കിട്ടും, വേറെ വൈബല്ലേ.
ഇതൊരു എന്താ പറയുക, ചൂടുള്ള സ്ഥലം കേട്ടോ ഇത്. ഈ ഭാഗം ഇവിടെ ഒന്നെടുക്കാനുള്ള സ്ഥലമുണ്ട്. ഇവിടെ കുറേ ആൾക്കാർ ഉറങ്ങും. കാരണം ഈ ഭാഗം അടിയിൽ ഹീറ്ററാണ്, വിറക് വെച്ച് കത്തിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരിക്കും, ഉറങ്ങും ഒക്കെ ചെയ്യും. ആ പള്ളി നിസ്കാരം കഴിഞ്ഞിട്ട് ഇവിടെ ഇരിക്കലാണ് പതിവ്. ഇവിടെ ചൂട് വെള്ളം ഉണ്ടാവും, അത് കുടിക്കാൻ വേറെ വൈബാണ്. ഇവരൊക്കെ നമ്മളോട് കമ്പനി കേട്ടോ. കുറേ നമ്മൾ സംസാരിച്ച് കാര്യങ്ങളൊക്കെ എന്നും പറഞ്ഞുതരും. നമ്മളെപ്പോഴാണ് പോകുന്നത്, എന്ത് വയസ്സുണ്ടാവും, അങ്ങനെ കുറേ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കലാണ്.